കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണ് ചാലക്കുടി. പണ്ട് ഈ മണ്ഡലത്തിന് പേര് മുകുന്ദപുരം എന്നായിരുന്നു. മുകുന്ദപുരത്തിൻ്റെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ട്, അപൂർവത്തിൽ അത്യപൂർവമായിട്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥികൾ ജയിച്ചു. 1957 TCM Menon ജയിച്ചു. പിന്നീട് 1967 പോലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ജയിക്കാൻ പറ്റില്ല. 67 വലിയ ഇടത് തരംഗത്തിനിടയിലും അവിടെ പനമ്പള്ളി ഗോവിന്ദമേനോനാണ് ജയിച്ചത്. പിന്നീട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജയിക്കുന്നത് 1980-ൽ. അന്ന് വലിയ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷൻ ഉണ്ടായിരുന്നു. LDFൻ്റെ തുടക്ക വർഷമാണ്. സഖാവ് ബാലാനന്ദൻ ജയിച്ചു. കാരണം അന്ന് കോൺഗ്രസ്സിൽ ഈ ആൻ്റണി ഗ്രൂപ്പ് കൂടി ഈ മുന്നണിയിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. മുകുന്ദപുരത്ത് SRPയിലെ കുമാരനാണ് മത്സരിച്ചത്. അപ്പോൾ അന്ന് വീണ്ടും മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി ജയിച്ചു. പിന്നീട് ഒരാൾ ജയിക്കുന്ന 2004 അതിഭയങ്കരമായ തരംഗത്തിൽ ലോനപ്പൻ നമ്പാടനാണ്. നമ്പാടൻ മാഷിൻ്റെ ആ വിജയത്തോടുകൂടി മണ്ഡലം ഇല്ലാതായി. മുകുന്ദപുരത്തിൻ്റെ പേര് മാറി ചാലക്കുടിയായി. ചാലക്കുടിയായി കഴിഞ്ഞപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ കോൺഗ്രസ് സ്വഭാവം വർദ്ധിച്ചു. UDF സ്വഭാവമല്ല, കോൺഗ്രസ് സ്വഭാവം. കാരണം കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാവുന്ന ഒരു സീറ്റാണ് ചാലക്കുടി. അവിടുത്തെ ഈ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 6ലും കോൺഗ്രസിന് വലിയ പ്രാമുഖ്യമുണ്ട്. ഒരേ ഒരു മണ്ഡലത്തിലാണ് LDFന് മേൽക്കൈ ഉള്ളത്. അത് കയ്പമംഗലമാണ്. കയ്പമംഗലം എന്ന് പറഞ്ഞാൽ പഴയ കൊടുങ്ങല്ലൂർ മണ്ഡലവും പിന്നെ നാട്ടികയുടെ ഒരു ചെറിയ ഭാഗം കൂടി ചേർന്നാണ്. അങ്ങനെയുള്ള ഈ കയ്പമംഗലത്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെ CPMകാർക്ക് CPIക്കാർക്കൊക്കെ വലിയ പ്രാമുഖ്യമുണ്ട്. മറ്റ് മണ്ഡലങ്ങളിൽ ഇപ്പോൾ കൊടുങ്ങല്ലൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന പഴയ മാള മണ്ഡലം, അതുപോലെ ചാലക്കുടി, അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ, കുന്നത്തുനാട്, ഇതെല്ലാം തന്നെ കോൺഗ്രസിന് വലിയ പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളാണ്. അങ്ങനെ ആ ഒരു മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ മിക്കവാറും ദുഷ്കരമാണ്. അവിടെ PC ചാക്കോയെ തോൽപ്പിച്ച് ഇന്നസെൻറ്റ് ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ആ ഇന്നസെൻറ്റിൻ്റെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് കിട്ടിയൊരു ജനപ്രീതിയും അതുപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള അതിഭയങ്കരമായ പടലപ്പിണക്കവും വേലവെപ്പുമായിരുന്നു. KP Dhanapalan പുല്ലുപോലെ ജയിച്ച ചാലക്കുടി മണ്ഡലം പിന്നീട് PC Chacko പിടിച്ചെടുത്തു. പിടിച്ചെടുത്തോടുകൂടി PC ചാക്കോയ്ക്കെതിരായിട്ട് കോൺഗ്രസ്സുകാരും നാട്ടുകാരും തിരിഞ്ഞു. ഈഴവ സമുദായം ഒന്നടങ്കമെതിരായി. കോൺഗ്രസ്സിലെ തന്നെ A ഗ്രൂപ്പും I ഗ്രൂപ്പും തിരുത്തൽവാദി, തിരുമൽവാദി, പിന്നെ മൂന്നാം ഗ്രൂപ്പ്, നാലാം ഗ്രൂപ്പ്, ഗ്രൂപ്പില്ല ഗ്രൂപ്പ്, എല്ലാവരും ഒറ്റ കാര്യത്തിൽ ചോദിച്ചു, അത് PC ചാക്കോയെ തോൽപ്പിക്കുക എന്നുള്ളതല്ലായിരുന്നു. അങ്ങനെ ചാക്കോ തോറ്റു, ഇന്നസെൻറ്റ് ജയിച്ചു. മറ്റു വിധത്തിൽ ചാക്കോയ്ക്ക് വലിയ ലീഡ് കിട്ടേണ്ടിയിരുന്ന ആലുവയിലും അങ്കമാലിലൊക്കെ അദ്ദേഹത്തിൻ്റെ ലീഡ് വളരെ പരിമിതമായി പോയി. പല മണ്ഡലങ്ങളിലും അദ്ദേഹം പുറകിലായി. അപ്പോൾ ഇങ്ങനെ ഒരു പരാജയം ചാക്കോയ്ക്കുണ്ട്. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാൻ വന്ന് മത്സരിച്ചു. ബെന്നി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒട്ടും തന്നെ സജീവമായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിന് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്താണ് ഹൃദയാഘാതമുണ്ട്. പുള്ളിക്ക് തീരെ പ്രചരണം നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ ഉമ്മൻചാണ്ടി വന്നിട്ടാണ് റോഡ് ഷോ നടത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ബെന്നി ബെഹനാൻ വലിയ ഭൂരിപക്ഷത്തിൽ 1 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ 1.25 ലക്ഷം 1.5 ലക്ഷത്തിൻ്റെ അടുത്ത് വോട്ടിൽ അദ്ദേഹം ജയിച്ചു. അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലവും മണ്ഡലത്തിൽ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരിക്കൽ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിന് ശേഷം അവരെ കാണാതെ പോകുന്ന ആളോ അല്ലെങ്കിൽ മണ്ഡലത്തിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ വിമുഖതയുള്ള ആളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പ്രത്യേകിച്ചും വലിയ അംഗീകാരമുണ്ട്. ശക്തനായ നേതാവാണ്. പിന്നെ പണത്തിനും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. മണ്ഡലത്തിലെ എല്ലാ വഴികളും ഊടുവഴികളും അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അങ്ങനെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നത് പ്രമുഖ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രമുഖ നേതാവും പിന്നെ CPM-ൻ്റെ 3 തവണ MLA-യും 1 തവണ മന്ത്രിയുമായിരുന്ന പ്രൊഫസർ രവീന്ദ്രനാഥാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു ആക്ഷേപം പറയാൻ പറ്റില്ല. കാരണം അത്രയും സൗമ്യനായ സത്യസന്ധനായ മാതൃകാ പൊതുപ്രവർത്തകനാണ്. യാതൊരു ധൂർത്തോ ആർഭാടവും ഇല്ലാത്ത, അങ്ങനെ വലിയ ബാങ്ക് ബാലൻസ് ഇല്ലാത്ത, മറ്റ് പല സഖാക്കളെ പോലെ പണം ഉണ്ടാക്കാത്ത ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ ആരും എതിരൊന്നും പറയുകയില്ല. പിന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ചീത്തപ്പേര് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം നമ്മുടെ കരിമണൽ കർത്താവിൻ്റെ ഉറ്റ ബന്ധു അളിയനാണ് എന്നുള്ളത് മാത്രമാണ്. അതൊന്നും അങ്ങനെ ചാലക്കുടിയിൽ ആരെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷേ രവീന്ദ്രനാഥ് നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ മണ്ഡലം ചാലക്കുടിയാണ്. സാധാരണയിൽ അദ്ദേഹത്തിന് ജയിക്കാൻ ഒരു സാധ്യതയുമില്ല. കഴിഞ്ഞ തവണ BJPയുടെ വോട്ട് നല്ലപോലെ വർദ്ധിച്ചു. കഴിഞ്ഞ മുമ്പത്തെ തവണ വർദ്ധിച്ചു. പക്ഷേ ഇത്തവണ ആ രീതിയിൽ തന്നെ BJPക്ക് വോട്ട് കിട്ടുമോ എന്നെനിക്ക് സംശയമുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു കാരണം BJPയുടെ സ്വന്തം സ്ഥാനാർത്ഥിയല്ല, അവിടെ BDJSൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ്. എന്നാലൊരു മോഡി തരംഗം രാജ്യത്തെ എല്ലായിടത്തും ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഗുണം ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് കിട്ടും എന്നെനിക്ക് തോന്നുന്നു. നാലാമതൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞാൽ ഈ ചിത്രം പൂർത്തിയാവും. അത് ബെന്നി ബെഹനാനോട് മറ്റു തരത്തിൽ പല കാരണങ്ങളാലും എതിർപ്പുള്ള കിറ്റക്സ് ഗ്രൂപ്പ് 2020യുടെ തൂലികാ നാമത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ചാർലി പോൾ. അദ്ദേഹം സുറിയാനി കത്തോലിക്കനാണ്. കത്തോലിക്ക വിഭാഗക്കാരുടെ ഇടയിൽ മറ്റു തരത്തിൽ സാമാന്യ സ്വാധീന ശക്തിയുള്ള ആളാണ്. പിന്നെ പെരുമ്പാവൂർ കുന്നത്തുനാട് ആ പ്രദേശത്ത് സ്വാഭാവികമായിട്ടും ഈ കിറ്റക്സുകാർക്ക് ഒരു സ്വാധീനമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ 2020യുടെ സപ്പോർട്ട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചാർലി പോളിന് മറ്റു തരത്തിൽ സാമുദായികമായിട്ടൊക്കെ പിടിക്കാൻ പറ്റുന്ന വോട്ടും കൂടി ചേർന്നാൽ തരക്കേടില്ലാത്തൊരു നിലയിലേക്ക് എത്തും. അത് കൂടുതൽ ദോഷം ചെയ്യുന്നത്, രണ്ടുപേർക്കും ദോഷം ചെയ്യും, കൂടുതൽ ദോഷം ചെയ്യുന്നത് ബെന്നി ബെഹനാനായിരിക്കും. അതുകൊണ്ടാണ് പല സർവേകളിലും ബെന്നി ബെഹനാൻ വളരെ ബുദ്ധിമുട്ടിലാണ്, ജയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. പക്ഷേ സാധാരണ ഇതിൽ രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ 2020 അത്രയധികം വോട്ട് പിടിച്ചില്ലെങ്കിൽ ബെന്നി ബെഹനാൻ വളരെ നിസ്സാരമായിട്ട് ആ പുല്ല് പോലെ ആ ഒരു മൂളിപ്പാട്ടും കൂടി പാടി ചാലക്കുടിയിൽ നിന്ന് ജയിക്കാനാണ് സാധ്യത.